മലയാളത്തിന്റെ പ്രിയ നായകനാണ് ജയസൂര്യ. എല്ലാവർക്കും തന്നെ വളരെ ഇഷ്ടമുള്ളൊരു നായകൻ തന്നെയാണ്. ഒരു ചോക്ലേറ്റ് നായകനായിരുന്നു ജയസൂര്യ. ഒട്ടനേകം സിനിമകളിൽ വളരെയധികം ശ്രദ്ധ നേടിയ കഥാപാത്രം തന്നെയാണ് ജയസൂര്യ ചെയ്തിരുന്നത്. കൊച്ചി തൃപ്പൂണിത്തറ സ്വദേശിയാണ് ജയസൂര്യ. ജയസൂര്യയുടെ ഭാര്യ സരിതയും എല്ലാവർക്കും തന്നെ വളരെയധികം പ്രിയങ്കരിയാണ്. ഫാഷൻ ഡിസൈനറാണ് ജയസൂര്യയുടെ ഭാര്യ. ഇപ്പോൾ ഇതാ സോഷ്യൽ മീഡിയയിൽ ജയസൂര്യ പങ്കുവച്ചിരിക്കുന്നൊരു വിശേഷം എന്നാൽ ജയസൂര്യയുടെ മകളുടെ വേദ ജയസൂര്യയുടെ പിറന്നാളാണ്. പിറന്നാൾ ദിനത്തിൽ ജയസൂര്യ പങ്കുവച്ച ചിത്രങ്ങളാണ് ഇപ്പോൾ ഇതാ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വളരെയധികം സുന്ദരി തന്നെയാണ്. അമ്മയെപ്പോലെയും അച്ഛനെപ്പോലെയൊക്കെ തന്നെ വളരെയധികം സുന്ദരിയായ ഒരു പെൺകുട്ടി തന്നെയാണ് ജയസൂര്യയുടെ മകൾ വേദ ജയസൂര്യ. മകളുടെ പിറന്നാൾ വളരെ ആഘോഷകരമായി തന്നെ ആഡംബരമായി തന്നെ ആഘോഷിച്ചിരിക്കുകയാണ് ഇരുവരും. എല്ലാവരും തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയാവുന്നത് ജയസൂര്യയുടെ മകളുടെ പിറന്നാൾ വിശേഷങ്ങളാണ്. ജയസൂര്യയുടെ മകൾ ഇത്രയും വലുതായോ എന്ന ചോദ്യത്തിലാണ് എല്ലാവരും. എല്ലാവർക്കും തന്നെ ഇഷ്ടമുള്ളൊരു ജനപ്രിയ നായകൻ തന്നെയാണ് ജയസൂര്യ. അതുപോലെ തന്നെ ജയസൂര്യയുടെ മകനും എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട ഒരു കുട്ടി തന്നെയാണ്. ഈ കുറച്ച് നാൾ മുമ്പായിരുന്നു, വർഷങ്ങൾക്ക് മുമ്പ് ജയസൂര്യ മകനെ പഠിപ്പിക്കുന്നൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായതായിരുന്നു, വൈറലായ ഒരു വീഡിയോ ആയിരുന്നു. അതിന് പിന്നാലെയാണ് മകൻ ഇത്രയും വലുതായോ എന്ന ചോദ്യത്തിലാണ് ആരാധകർ. എല്ലാവർക്കും തന്നെ ഇഷ്ടമുള്ളൊരു കുടുംബം തന്നെയാണ് ജയസൂര്യയുടേത്. ജയസൂര്യ തന്നെ ജയസൂര്യയെ പോലെ തന്നെയാണ് ജയസൂര്യയുടെ ഭാര്യയും എല്ലാവർക്കും തന്നെ വളരെയധികം പ്രിയങ്കരിയാണ്. വളരെയധികം സുന്ദരിയായ വ്യക്തി തന്നെയാണ് ജയസൂര്യയുടെ ഭാര്യ സരിതയും. എല്ലാവർക്കും തന്നെ ഇഷ്ടമുള്ള ഒരു കപ്പിൾസാണെന്ന് തന്നെ പറയാം. അപ്പോഴാണിതാ അവരുടെ മക്കളുടെ പിറന്നാൾ വിശേഷമാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. വളരെ ആഡംബരമായി തന്നെയാണ് ജയസൂര്യ തന്റെ മകളുടെ പിറന്നാൾ ആഘോഷിച്ചിരിക്കുന്നത്. കുറച്ച് കുറച്ച് ദിവസം മുമ്പ് ചില പ്രശ്നങ്ങൾ ജയസൂര്യയ്ക്ക് ഉണ്ടായിരുന്നു. അതിന് പോലീസ് ചോദ്യം ചെയ്യലും എല്ലാം കഴിഞ്ഞതിന് ശേഷം തൊട്ട് പിന്നാലെയാണ് ഈയൊരു സന്തോഷകരമായ വാർത്ത ജയസൂര്യ പങ്കുവച്ചിരിക്കുന്നത്. മകളുടെ പിറന്നാൾ ആഘോഷമാക്കി ചിത്രങ്ങളാണ് ജയസൂര്യ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ജയസൂര്യയെ പോലെ തന്നെ മകളെയുമൊക്കെ എല്ലാവർക്കും വളരെയധികം പ്രിയങ്കരിയാണ്. വേദയുടെ സുഹൃത്തുക്കൾ ഒക്കെ അടങ്ങുന്ന ഒരു ഫംഗ്ഷൻ തന്നെ ആയിരുന്നു അത്. എല്ലാ കൂട്ടുകാരികളുമൊത്ത് വളരെ ആഡംബരമായാണ് പിറന്നാൾ ആഘോഷം നടന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളുമെല്ലാം തന്നെ വൈറലായിരിക്കുകയാണ്. ജയസൂര്യയുടെ മകൾ എല്ലാ ചിത്രത്തിലും തന്നെ വളരെ അധികം സുന്ദരിയാണ്. അമ്മയെപ്പോലെ തന്നെയാണ് മകളും കാണാനൊക്കെ. എന്ത് തന്നെയായാലും ചിത്രങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറൽ വളരെയധികം വൈറലാണ്.